അച്ചാച്ചാ, അച്ചാച്ചൻ കഞ്ഞി കുടിച്ചോ?
ആ. ഇല്ല കുട്ടിയെ, കഞ്ഞി കുടിച്ചില്ല. അമ്മ എവിടെ?
അമ്മ അവിടെ പാത്രം കഴുകുക.
അമ്മനൊന്ന് വിളിച്ചാ.
അമ്മേ, അച്ചാച്ചന് കഞ്ഞി കൊടുക്കമ്മേ. അച്ചാച്ച, അമ്മ ഇപ്പൊ കഞ്ഞി കൊണ്ടിട്ടാ.
ആ. ആ, അമ്മ.
എന്താ തന്തേ വിളിച്ച്?
അമ്മ, മോളെ, വിശന്നിട്ട് വയ്യടി.
എത്രാമത്തെ തവണ ഇപ്പൊ തിന്നണത്? എപ്പൊ നോക്കിയാലും തിന്നലെന്നെ പണി.
എന്താ കാട്ടാ, വിശന്നിട്ട് വയ്യ, എന്തേലും കൊണ്ടുവരണേ.
ഇപ്പൊ തിന്നാൻ കൊടുത്താ പോരാ, എല്ലാ പാത്രങ്ങളും പൊട്ടിക്കും. ഒറ്റ പാത്രത്തിനകത്തില്ല. ആരെങ്കിലും വന്നാ എന്തെങ്കിലും കൊടുക്കാനും കൂടി പാത്രമില്ല, ഒക്കെ പൊട്ടിച്ചു.
ഇന്ന് ഒന്നിന്റെ ശബ്ദം കേൾക്കാനില്ലല്ലോ. അമ്മോ, ഒക്കെ വാതിൽ തുറന്നിട്ടൊക്കെ എവിടെ പോയി?
ആ, ആരാത്? കുഞ്ഞേട്ടനോ? ഞാൻ അച്ഛന് കഞ്ഞി എടുക്കായിരുന്നു.
ആ, പെങ്ങള് നന്നായോ? അച്ഛാ, അച്ഛന് സുഖം തന്നെയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ മോനെ, അങ്ങനെ പോണു.
ആ, കഞ്ഞി കുടിച്ചൂടെ?
ആ, വിശപ്പുണ്ടേ.
കുടിച്ചോളൂ, കഞ്ഞി കുടിച്ചോളൂ.
അമ്മ, സുബറിന് കഞ്ഞി കൊടുക്കടി.
വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടാ പോന്നത്. അച്ഛാ, ഞാൻ ഇത്തിരി കൂടി നീക്കി തരാം. അച്ഛന് കാലുമ തട്ടണ്ടാവും.
ആ പണ്ടാർത്തണ്ട അതും പൊട്ടിച്ചു. ആകെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇനി എന്തില്ലാ ചോറ് തന്നെയാ? ഇനി ഇതൊക്കെ ആ കുട്ടികളെ കാലുമ്മളൊക്കെ കൊള്ളില്ലേ? ഏട്ടനറിയോ ഇത് എത്രാമത്തെ പ്ലേറ്റ് ആണെന്ന്? എന്ന് ഈ പ്ലേറ്റ് പൊട്ടിക്കൽ തന്നെ ഈ തന്തയ്ക്ക് പണി.
ഒന്ന് മുണ്ടായിരിക്കാം, ഒരു വയസ്സായ ആളല്ലേ.
ആ സുലോചന രണ്ട് പ്ലേറ്റ് തന്നത് അവളെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വന്നപ്പോ അതും പൊട്ടിച്ചു. ഈ പണ്ടാർത്തന്തേനെ കൊണ്ട് ഞാൻ തോറ്റു.
എന്താണ് അവിടെ? എന്താ പ്രശ്നം അവിടെ? എന്താ അവിടെ രാവിലെ തുടങ്ങിയാൽ അവിടെ ആ അടുത്തുള്ളവർ വിളിച്ചിട്ടപ്പോ ഞാൻ വന്ന. എന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നം നടക്കുന്നുണ്ട്? എന്താ ഇവിടെ വെറും വർത്താനാണല്ലോ. എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്താ പ്രശ്നം ഇവിടെ? അളി അളി എപ്പോഴാ വന്നേ?
ആ, ഞാൻ വന്നിട്ട് കുറച്ചേരായി.
എന്താ അളി, ഞങ്ങളെ പെങ്ങളെ കൊണ്ട് ഞാൻ തോറ്റക്കണു. പൊന്നാരളി, ആ തന്തക്ക് തുള്ളി വള്ളം കൊടുക്കണേനാ ഇവളെ കൊണ്ട് ഞാൻ തോറ്റക്കണു.
വെള്ളം കൊടുക്കണേനല്ലേ മനുഷ്യ, എന്റെ പ്ലേറ്റ് എത്രാമത്തെ പൊട്ടിക്കണേന്ന് അറിയോ?
വയസ്സായതല്ലേ, ഇല്ലാത്തൊരു ഇടങ്ങറ തന്നെ അത്.
പൈസ വിചാരിച്ചിട്ട്.
ഈശ്വര, വേഗം വിളിച്ചാ മതിയായിരുന്നു വേഗം. മോനെ ഉണ്ണിയെ, ആടാ. നിന്നെ കൊണ്ട് എന്റെ മകനും അടങ്ങറായി.
ഒരു ഇടങ്ങറാവില്ല അച്ഛാ, ഞാൻ ഇതിന് പണി കണ്ടിട്ടുണ്ട് കേട്ടാ.
എന്തിനാ പാള?
ഇതുകൊണ്ടൊരു ആവശ്യമുണ്ട്.
എന്തിനാ?
ഈ അങ്ങോട്ട് വായനൊക്കെ കാണാം. വാ, കാണിച്ചു തരാം. അമ്മ ദേ ഇങ്ങോട്ട് വന്നാ.
ആ
ഇനി അച്ഛനെ അച്ഛന് കഞ്ഞിയും ചോറും കൊടുക്കുമ്പോ ഈ പ്ലേറ്റിൽ കൊടുക്കുക, ഇതിൽ കൊടുത്താ മതി.
എന്റെ പൊന്നു മനുഷ്യ, ഇത് മുന്നേ പറയാറുന്നില്ല. എത്ര പ്ലേറ്റ് പൊട്ടി.
ഇപ്പൊ തൽക്കാലം അതിൽ കൊടുക്ക് കേട്ടാ.
അമ്മ അമ്മ ഈ പാള എന്തിനാ?
ഈ പാള ഇനി അച്ചാച്ചൻ എന്നും ഇനി ഇതിലാണ് ചോറ് കൊടുക്കണേ. എത്ര പ്ലേറ്റാ പൊട്ടണ? ഇതില് കൊടുത്തതിന് പ്ലേറ്റ് പൊട്ടിക്കില്ലല്ലോ.
ആ ഉണ്ടല്ലേ
ഇത്ര നനച്ചിട്ട് കാര്യമില്ല, ഭയങ്കര വെയിലാ. ഷോ, വല്ലാത്തൊരു ചൂട്.
ചേട്ടാ, എനിക്കാ പാള തരുവോ? കളിക്കാനാ? ആ
ബസ്സൊക്കെ പോയാണാവോ. ആ എന്താ കുട്ടാ പാളോണ്ട് എന്താ പരിപാടി?
കളിക്കാനാ
അതേല്ലേ? ആ ഇപ്പത്തെ മക്കളും പാളോണ്ട് കളിക്കണ്ടല്ലേ?
എന്തിനാടാ പാള?
കളിക്കാനാ.
നിങ്ങളെപ്പോഴാണ് ചായ ഇട്ടുവെച്ചിട്ടുണ്ട്?
ആ ചായ കൊടുക്ക്. അല്ല ചെക്ക എവിടേക്ക് പോയി? ആ അത് വരണല്ലേ. ഇതെന്താടാ പാളൊക്കെ ആയിട്ട്?
അച്ഛാ, നാളെ അച്ചാച്ചനും ഇതേപോലെ പാളപ്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തില്ലേ? നിങ്ങൾക്ക് വയസ്സാവുമ്പോ നിങ്ങൾക്ക് ഈ പാളപ്ലേറ്റ് ഉപകാരപ്പെടും. എന്നാ അമ്മേ.
അതേ, നമ്മള് മക്കളുടെ മുന്നിൽ വെച്ച് എന്തേലും ചെയ്താലേ അത് കണ്ട് നമ്മുടെ മക്കള് പഠിക്കൂട്ടോ.
ആ ശരിയാ.
അച്ഛനെ നല്ലപോലെ ഭക്ഷണം കൊടുക്കും. ഇനി അച്ഛൻ അങ്ങനെ നോക്കിയാ പോരാ, നമ്മുടെ മക്കളിത് കണ്ടിട്ടാണ് പഠിക്കണത്.
ആ ശരി. ആ
അച്ഛാ, അമ്മ, അച്ഛന്റെ ഭക്ഷണം എടുത്താ. അച്ഛാ
ഇതാ അച്ഛാ കഴിച്ചോളൂ.
കഴിച്ചോളൂ അച്ഛാ, കഴിക്ക് കഴിക്ക് അച്ഛൻ കഴിക്ക
അച്ഛാ കഴിച്ചോളൂ.
കഴിക്ക്. ആദ്യം കുറച്ച് വെള്ളം കുടിച്ചോളൂ. ചായയാണ് ചായയാണ്.
ഈശ്വര, എല്ലാ മക്കൾക്കും ഇങ്ങനത്തെ ഒരു ബുദ്ധി കൊടുക്കണം.